Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് രാധികയുടെയും ജീവയുടെയും വിവാഹം. ജീവ ക്ഷേത്രത്തിൽ വെച്ച് രാധികയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുന്ന സമയം. ആ സമയം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു രാധിക. എന്നാൽ പെട്ടെന്ന് അവിടേക്ക് എത്തിയിരിക്കുകയാണ് വരുൺ. രാധികയുടെ കഴുത്തിൽ ജീവ താലി കെട്ടാൻ ഒരുങ്ങുന്ന ആ സമയത്ത് തന്നെയാണ് വരുൺ അവിടെ എത്തിയിരിക്കുന്നത്. ആ കാഴ്ച കണ്ടതും വരുൺ ആദ്യം ഒന്ന് ഷോക്കായി. നന്ദൂട്ടനും ഇത് സഹിക്കാൻ കഴിയുന്നില്ല. വരുൺ അവിടേക്ക് വരുന്നത് യശോദ കാണുന്നു. പെട്ടെന്ന് മുത്തശ്ശിയെ കണ്ണ് കാണിക്കുകയാണ് യശോദ. ആകെ തകർന്ന നിലയിലാണ് വരുൺ അവിടേക്ക് വരുന്നത്. താലി കെട്ടാൻ ഒരുങ്ങുന്ന സമയം പെട്ടെന്ന് എല്ലാവരും വരുണിനെ കാണുന്നു. കരഞ്ഞുകൊണ്ട് രാധിക വരുണിനെ നോക്കി നിൽക്കുന്നു. ഈ സമയത്ത് തന്നെ പ്രിയങ്കയും ബാക്കി എല്ലാവരും അവിടേക്ക് എത്തുന്നുണ്ട്. പ്രിയങ്ക വല്ലാത്ത ടെൻഷനോടെ മണ്ഡപത്തിലേക്ക് പോകുന്നു, ക്ഷേത്രത്തിലേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള എല്ലാവരും വരുന്നുണ്ട്. വരുണിന്റെ അരികിലേക്ക് പോയി നിൽക്കുകയാണ് പ്രിയങ്ക. ബാക്കിയുള്ള എല്ലാവരും അവിടേക്ക് വന്നു. എന്നാൽ ഒന്നും അറിയാതെ ജീവ രാധികയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുന്നു. ജീവ രാധികയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുമ്പോൾ രാധിക തന്നെ ആ താലി വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. വല്ലാത്തൊരു ദേഷ്യത്തോടെയും രാധിക അവിടെ നിൽക്കുന്നു. എന്താ മോളെ ഈ കാണിച്ചത് എന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇനിയൊരു താലി കഴുത്തിലണിയാൻ സാധിക്കില്ല, ഞാൻ വിവാഹിതയാണ് എന്ന് രാധിക അവരോട് പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. വരുണിനാണെങ്കിൽ സന്തോഷമാവുന്നു. മോളെ എന്താ നീ പറയുന്നത് എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. രാധിക സ്വന്തം കഴുത്തിൽ കിടക്കുന്ന ആ താലി എല്ലാവരെയും എടുത്തു കാട്ടി. അതുകണ്ട് ആകെ തകർന്നു പോവുകയാണ് ജീവയും ജീവയുടെ അമ്മയും ഒക്കെ. ഇതാണ് എന്റെ താലി എന്ന് രാധിക അവരോട് പറയുന്നു. വളരെ സന്തോഷത്തോടെ വരുൺ നിൽക്കുന്നു. എന്ത് ഭ്രാന്താ നീ വിളിച്ചു പറയുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഞാൻ പറയുന്നത് സത്യമാണ്, എന്റെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് രാധിക പറയുമ്പോൾ ജീവയുടെ അച്ഛൻ തന്ത്രി സോറി ജീവയുടെ അമ്മ തന്ത്രിയോട് ചോദിക്കുന്നു, എന്താ തിരുമേനി ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണോ? മകളുടെ കാര്യത്തിൽ എല്ലാ രഹസ്യവും തുറന്നു പറഞ്ഞു എന്ന് അന്ന് പറഞ്ഞില്ലേ? പിന്നെ ഈ പറഞ്ഞത് എന്താണ്? തന്ത്രി പറയുന്നു, എനിക്ക് അറിയില്ലെന്ന്. അറിയില്ലെന്നോ? നിങ്ങളെന്താ തമാശ കളിക്കുകയാണോ എന്നെ കൂടി നിന്ന ചിലരിൽ ഒരാൾ ചോദിക്കുന്നു. ജീവയുടെ കല്യാണം ഇങ്ങനെ നടക്കാനുള്ളതല്ല, പക്ഷേ നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞ് നിങ്ങൾ കരഞ്ഞത് കൊണ്ടാ ഈ കല്യാണത്തിന് ഇങ്ങനെ തയ്യാറായത്. എന്നിട്ട് നാണം കെടുത്തുകയെന്ന് വെച്ചാ? തിരുമേനി എന്താ കാര്യമെന്ന് കുട്ടിയോട് ചോദിക്കൂ എന്ന് വരുണിന്റെ മുത്തശ്ശി പറയുന്നു. വെറുതെ അങ്ങനെ ഒരു കാര്യം ഒരാൾ പറയില്ലല്ലോ എന്ന് മുത്തശ്ശി പറയുന്നു. എനിക്കിനി ആരോടും ഒന്നും ചോദിക്കാനില്ല എന്ന് തന്ത്രി പറയുന്നു. ഞാൻ പൂജിക്കുന്ന ഭഗവാന്റെ നടയിൽ എനിക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷയാണിത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഇരുന്ന് കരയുകയാണ്. ഇതിനപ്പുറത്തേക്ക് ദേവനാരായണന് യോഗ ജീവിച്ചിരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഇപ്പോൾ അവിടുത്തെ ആ ഭിത്തിയിൽ തലയിട്ടടിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തെ തടയുന്നുണ്ട്. തൃപ്തിയായില്ലേ നിനക്ക്? അച്ഛനെ കൊല്ലാനാണോ നിന്റെ തീരുമാനമെങ്കിൽ ഇത് ഇവിടം വരെ കൊണ്ട് എത്തിച്ചത് എന്തിനാ എന്ന് യശോദ പറയുമ്പോൾ വരുൺ പറയുന്നു, യാഥാർത്ഥ്യം എന്താണെന്ന് ഞാൻ പറയാം. ഇത് കേട്ട് എല്ലാവരും ടെൻഷനാകുന്നു. വേണ്ട എന്ന് രാധിക പറയുന്നു.
എന്നെ താലി ചാർത്തിയത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്റെ കഴുത്തിൽ താലി ചാർത്തിയത് എന്ന് രാധിക പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോ? ഏത് കാലത്തെ കഥയാ നീ ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് എന്ന് ജീവ ചോദിക്കുന്നു. സ്വന്തം കുടുംബക്കാരെ ഉൾപ്പെടെ മണ്ടന്മാരാക്കാനാണോ നിന്റെ തീരുമാനം എന്ന് ജീവ ചോദിക്കുമ്പോൾ രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ ഭഗവാനെ തന്നെയാണ് വരിച്ചത്, അതിന് നിങ്ങൾക്ക് തെളിവ് തരേണ്ടത് ഭഗവാൻ തന്നെയാണെന്നും പറയുന്നു. ഇത്രയും കാലം ഞാൻ പൂജിച്ചത് സത്യമാണെങ്കിൽ ആ തെളിവ് ഇപ്പോൾ ഇവിടെ ബോധ്യപ്പെടുത്തണമെന്ന് രാധിക പറയുന്നു. എന്നിട്ട് രാധിക മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് മണി സ്വന്തമായി അടിക്കുന്നു അടിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും അത് കാണുന്നു. പിന്നെ കാലാവസ്ഥയ്ക്ക് വല്ലാത്തൊരു മാറ്റം. നിർത്താതെ അടിക്കുകയാണ് മണി. പിന്നെ ശങ്കൂരുന്ന ശബ്ദവും എല്ലാവരും ചെവി പൊത്തിപ്പിടിക്കുന്നു. തൊഴുതു നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ജീവയ്ക്ക് അത് മനസ്സിലാകുന്നതുമില്ല. ജീവ വാ, നമുക്ക് തിരിച്ചു പോകാമെന്ന് ജീവയുടെ അമ്മ പറയുന്നു. എന്ത് കാണാനാ ഇനി ഇവിടെ നിൽക്കുന്നത്? ഇത്രയും പരസ്യമായി ഒരു പെൺകുട്ടി താൻ വിവാഹിതയാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടും ഇനിയും നീ അവളെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ? നിനക്ക് തെറ്റ് പറ്റിപ്പോയി മോനെ. നീ തെരഞ്ഞെടുത്തവൾ നിനക്ക് യോജിച്ചവളല്ല എന്നും ജീവയുടെ അമ്മ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്. ഈ ക്ഷേത്രനടയും നിന്റെ ചെറിയ വീടും മാത്രമാണ് നിന്റെ ലോകം. പക്ഷേ എന്റെ കാര്യം അങ്ങനെയൊന്നുമല്ല. എന്നെ ഇഷ്ടപ്പെടുന്നവരും ആരാധിക്കുന്നവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും അത് പത്രങ്ങളിലും മീഡിയയിലും ഒക്കെ വരും. ഈ ജീവയുടെ വിവാഹം മുടങ്ങിയതിൽ ആളുകളൊക്കെ ആഘോഷിക്കും. പുതിയ പുതിയ കഥകളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടാകും. നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് എന്നെയും എൻ്റെ വീട്ടുകാരെയും അപമാനപ്പെടുത്താൻ നിനക്ക് അവകാശമില്ല. എനിക്കേറ്റ ഈ അപമാനത്തിന് ഞാൻ തിരിച്ചടിച്ചിരിക്കുമെന്നും ജീവ പറയുന്നുണ്ട് രാധികയോട്. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ ജീവ അവിടെ നിന്ന് പോകുന്നു. ജീവയുടെ ആൾക്കാരെയും കൂട്ടി തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. സമാധാനത്തോടെ നിൽക്കുകയാണ് നന്ദൂട്ടൻ. രാധിക വരുണിനെ നോക്കുമ്പോൾ വരുൺ രാധികയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതെ, ഇത് എവിടുത്തെ ഏർപ്പാടാ തിരുമേനി? ഇനിയിപ്പോ മണി കിലുങ്ങി എന്ന് പറഞ്ഞിട്ട് അത് ദൈവം നടത്തിയതാണെന്ന് സമർത്ഥിക്കാൻ നിൽക്കണ്ട. അഹങ്കാരമാണ് നിങ്ങളുടെ മകൾ കാണിച്ചത് എന്ന് കൽപ്പന പറയുന്നു. കൽപ്പനയെ തടയുകയാണ് പത്മിനി. എന്നാലും കൽപ്പന വീണ്ടും സംസാരിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, എന്താ അമ്മേ, തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയല്ലേ? വരുൺ ഒന്ന് വന്നേ എന്ന് പ്രിയങ്ക വരുണിനോട് പറയുന്നു. എന്റെ ചേച്ചിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എനിക്ക് തിടുക്കമില്ല, നിങ്ങൾക്ക് എന്തായിരുന്നു ഇത്ര തിടുക്കം? പറ, എനിക്കില്ലാത്ത എന്റെ പ്രത്യേകതയാ ചേച്ചിയിൽ നിങ്ങൾ കാണുന്നത് പറയാൻ എന്നൊക്കെ പ്രിയങ്ക വരുണിനോട് ചോദിച്ചു. പ്രിയ, എന്താ മോളെ ഇത്? ഇത്രയും വലിയ കോലാഹലം അകത്ത് നടക്കുമ്പോൾ ഈ ചോദ്യം ചെയ്യൽ വേണോ? വരുൺ വിവാഹത്തിന് വന്ന കാര്യമാണ് അറിയേണ്ടതെങ്കിൽ നിന്റെ ഭർത്താവ് നിന്റെ ചേച്ചിയുടെ സഹോദര സ്ഥാനത്തല്ലേ? സഹോദരിയുടെ വിവാഹത്തിന് അപ്പം മുന്നിൽ നിൽക്കേണ്ടത് ആരാ എന്നൊക്കെ വരുണിന്റെ മുത്തശ്ശി പറയുന്നു. എന്നാൽ ഈ സമയം അകത്ത് തിരുമേനി ഭഗവാനോട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തൊഴുത് പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇന്ന് വരെ നിന്നോട് ഒരു കർമ്മവും പിഴച്ചിട്ടില്ല, എന്തിനാണ് അടിയനെ ഇങ്ങനെ ഒരു ഗതിയിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. ദേവനാരായണന് ഇനി അപമാനം അഭിമാനമുണ്ടോ?
എനിക്കിനി ജീവിക്കാൻ അർഹതയുണ്ടോ? ഈ നടയിൽ അങ്ങയുടെ മുന്നിൽ വീണ് ചാകാനുള്ള അവസരമെങ്കിലും അടിയന് തന്നൂടെ ഭഗവാനെ എന്നൊക്കെ തന്ത്രി പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തൊട്ടരികിൽ യശോദയും ഇരിക്കുന്നു. അച്ഛ എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി കണ്ണ് കാണിക്കുക, കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ് രാധികയെ. വരുൺ അവിടേക്ക് വരുന്നു. പുഞ്ചിരിയോടെയാണ് വരുൺ ഇപ്പോഴും രാധികയെ നോക്കുന്നത്. വല്ലാത്തൊരു സമാധാനത്തിലാണ് വരുൺ. സത്യം പറഞ്ഞാൽ വരുണും ഇപ്പോഴാണ് അറിയുന്നത് ആ താലി രാധികയുടെ കഴുത്തിലുണ്ടെന്നും താൻ ചാർത്തിയതാണെന്നും. താൻ ചാർത്തിയതാണെന്ന് നേരത്തെ അറിയാമെങ്കിലും ആ താലി രാധിക ഇപ്പോൾ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. ആ താലിയിൽ ഇങ്ങനെ പിടിച്ച് വരുണിനെ നോക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.